Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റിലേക്ക് പോവാം. സത്യത്തിൽ അവിടെ നടന്നൊരു അനീതിക്കെതിരെ ശബ്ദമുയർത്തിയത് ഒരേ ഒരാളാണ്, അത് മുടിയനാണ്. ഈ സീസണിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് മുടിയനാണെന്ന് ഒരുപക്ഷെ തുടക്കം തൊട്ടേ നമ്മളൊക്കെ പറയുന്നതാണ്. ഗെയിമിൽ ആക്റ്റീവ് അല്ലാതിരുന്നു എന്നതാണ് തുടക്കത്തിൽ മുടിയൻ്റെ ഒരു വീഴ്ചയായിട്ട് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ മുടിയൻ ഒന്ന് ഓണായി തുടങ്ങിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഇന്ന് സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയത് ഒട്ടും അവരാരും ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്തിരുന്ന കാര്യമേ അല്ല. അതിനകത്തൊരു അനീതി ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം സിബിനേക്കാൾ കൂടുതൽ മോശം പരാമർശങ്ങളും മോശം പ്രവൃത്തികളും ചെയ്തവരവിടെ ഞെളിഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ? sibin ചെയ്ത തെറ്റാണ് ആ ഒരു പണിഷ്മെന്റ്. നോമിനേഷൻ വരെ ഓക്കെയാണ്, ശരിയാണ്, നോമിനേഷൻ വരെ ഓക്കെയാണ്. ഇനി സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതും ഓക്കെ ആകുമായിരുന്നു. അതുപോലെ അവിടെ ചെയ്ത തെറ്റ് ചെയ്ത എല്ലാവർക്കും പണിഷ്മെന്റുകൾ കൊടുത്തിരുന്നുവെങ്കിൽ. ഇതിപ്പോ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല ചെയ്തത്, അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ വിട്ടു, പിന്നെ 3 ദിവസത്തെ വെസൽ ക്ലീനിങ്ങോ മറ്റോ കൂടി കൊടുത്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ആ എന്താ പറയാ, മറ്റേ കാലേവാരി തൂക്കി തറയിലടിക്കുമെന്നൊരു സ്ഥാനം പറഞ്ഞതിന് അവിടെ ഉള്ളവരോട് ശിക്ഷ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു ലാലേട്ടൻ. അങ്ങനെ അവിടെ എല്ലാവരും കൂടെ ചേർന്നിട്ട് 3 ദിവസത്തെ വെസൽ ക്ലീനിങ് കൊടുത്തു. അവിടെ അങ്ങനെ ബാക്കിയുള്ളവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള അധികാരമുണ്ടോ? എനിക്കറിയില്ല. അത് ലോജിക്കില്ലാത്തൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ അതുപോലെ തന്നെ അതിനെതിരെ മുടിയൻ വിഷമിച്ചിരിക്കുന്നുണ്ട് ചോദിച്ചപ്പോൾ മുടിയൻ പറഞ്ഞു, ലാലേട്ട ഇവിടെ ഇപ്പോൾ ഗസ്റ്ററൊന്നും കാണിച്ചില്ലെങ്കിൽ ഇവിടെ പലരും പലതും പല സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ അതിന് നൈസിനെ സ്കിപ്പായിട്ട് അങ്ങ് പോയി, അതൊക്കെ ആ സമയത്ത് പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ ഈ മോശം വാക്കുകൾ ഉപയോഗിച്ചവനൊന്നും ഇങ്ങനെ പണിഷ്മെന്റ് അവിടെ ആർക്കും കൊടുത്തായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു പണിഷ്മെന്റ് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ആഴ്ചയിലെ നോമിനേഷനിൽ ഇടുക. ആകെ കൊടുത്തത് നമ്മുടെ സായിക്കും അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ശ്രീകുമാറിനും കൊടുത്തു. അതിൻ്റെ റീസൺ ശ്രീകുമാർ ഈ മോശമായിട്ടൊരു കമ്മ്യൂണിറ്റിയെ പറഞ്ഞു, അത് വളരെ ഗൗരവമുള്ളൊരു ടോപ്പിക്കായിരുന്നു. രണ്ടാമത് ഈ പറയുന്ന സായി പുറത്തെ കാര്യങ്ങളകത്ത് ഒരുപാട് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു എന്നുള്ളതായിരുന്നു. എന്നാൽ ഇവിടെ തെറിവാക്കുകൾ അല്ലെങ്കിൽ മോശം പരാമർശങ്ങൾ നടത്തിയ കാര്യത്തിൽ ആരും മോശമൊന്നുമല്ല, അവിടെ പലരും ഉണ്ട്. ഈ പറയുന്ന ഗബ്രി നടത്തിയിട്ടുണ്ട്, jasmine നടത്തിയിട്ടുണ്ട്. എന്തേ അവർക്കൊന്നും പണിഷ്മെന്റ് കൊടുക്കണ്ടേ? അപ്പോൾ അവർക്കൊന്നും കൊടുത്തില്ല. ആകെ മുടിയൻ മാത്രമേ ഉള്ളൂ ആ ഒരു വിഷയത്തെ ചോദ്യം ചെയ്തതായിട്ട് കണ്ടത്. മുടിയന് വളരെ വിഷമമായി, പുള്ളി കരയൊക്കെ ചെയ്തു. കാരണം പുള്ളി ഭയങ്കര ആരടുത്താണെങ്കിലും സിൻസിയറായിട്ട് നിൽക്കുന്ന ഒരാളാണ് മുടിയൻ. അതാണ് മുടിയൻ്റെ ഒരു പ്രത്യേകത. സോ എന്തായാലും ലാലേട്ടൻ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിയെങ്കിലും അതൊട്ടും കൺവിൻസിംഗ് ആയിട്ട് തോന്നിയില്ല.